അത്തരം മര്യാദകളെയൊക്കെ ലംഘിച്ചുകൊണ്ട് ആർക്കെതിരെ എന്തും പറയാം, ഏത് വേദിയും ഉപയോഗിക്കാമെന്നൊരു സാഹചര്യത്തിലേക്ക് രാഷ്ട്രീയക്കാർ തരം താഴുന്നത്, ഇത്തരം ആളുകൾ തരം താഴുന്നത് അങ്ങേയറ്റം ഖേദകരമായ കാര്യമാണ്.
അത് ഇന്നലെ കണ്ട പ്രതിഷേധം അതിന് പറ്റിയ ഒരു ഉദാഹരണം തന്നെയാണ്. ജനങ്ങൾ തിരുത്തി തുടങ്ങിയിരിക്കുന്നുവെന്ന സൂചനയാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യെയാണ് ഇന്നലെ പുൽപ്പള്ളിയിൽ ആളുകൾ സംഘടിച്ചത്. അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയക്കാർക്കെതിരെ മാത്രമല്ല, മതനേത മത മതമേലധ്യക്ഷന്മാർക്കെതിരെയും ആ പറയുന്ന രീതിയിൽ ജനങ്ങൾ സംഘടിച്ചെത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അവരുടെ പ്രശ്നങ്ങൾ വളരെ ജൈവികമാണ്. ആ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് മുതലെടുക്കാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് ജനമൊന്നും അവസാനം അംഗീകരിച്ചു കൊടുക്കുന്ന രീതിയില്ല. മാത്രമല്ല, പോളിൻ്റെയും അജീഷിൻ്റെയും പ്രജീഷിൻ്റെയും ഒക്കെ മരണം വയനാടിനെ അത്രമേൽ ഉലച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ പുറത്തിറങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വന്യജീവികൾ ഒരു തെരുവ് നായ്ക്കളെ പോലെ വിഹരിക്കുന്ന അവസ്ഥയിലാണ്. നമ്മുടെ നാട്ടിലൊക്കെ പട്ടി ഇറങ്ങുമ്പോൾ ഭയമാണ്.
അതെ,
ഇപ്പോഴങ്ങനെയല്ല, കടുവയാണ് ഇറങ്ങുന്നത്, ആനയാണ് ഇറങ്ങുന്നത് എന്ന അവസ്ഥയിലേക്കാണ്.
അതെ.
അതൊക്കെ ഈ നഗരങ്ങളിൽ ജീവിക്കുന്ന അധികാരികൾ മനസ്സിലാക്കിയാൽ നന്ന്. ഇനി ആ
മുബഷീറിലേക്ക് ഒന്നുകൂടി പോയാലോ? മുബഷീർ, എപ്പോഴാണ് ഇപ്പോൾ രാഹുൽ അവിടേക്ക് എത്തുക എന്നുള്ള കാര്യം അറിയേണ്ടതുണ്ട് പ്രജീഷിന്റെ വീട്ടിലേക്ക്.
സ്മൃതി, പാക്കത്ത് നിന്ന് രാഹുൽ ഗാന്ധി ഈ കൂടല്ലൂർ മേഖലയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നത്തെ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിൽ ഏറ്റവും ഒടുവിലെ സന്ദർശനമാണ് പ്രജീഷിന്റെ വസതിയിലെത്തി അദ്ദേഹം നടത്താൻ പോകുന്നത്. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു ഒരു സംഭവം ഉണ്ടായത്. ഏറെ ദാരുണമായ സംഭവമായിരുന്നു. നരഭോജി കടുവ ഇത്തരത്തിൽ പകുതി ഭാഗം പ്രജീഷിന്റെ ഒരു ഭാഗം ഭക്ഷിച്ചതിന് ശേഷമായിരുന്നു ആ മേഖലയിൽ നിന്നും കടന്നു കളഞ്ഞത്. സംഭവത്തിന് തൊട്ടു പിന്നാലെ നാട്ടുകാരുടെ വലിയ ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. ആ പ്രജീഷിന്റെ മൃതദേഹം ആശുപത്രി മോർച്ചറിക്ക് മുൻപിൽ വെച്ച് തന്നെ നാട്ടുകാർ സർക്കാർ വേണ്ട വിധത്തിലുള്ള നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെയുള്ളവ നടക്കാൻ പോകില്ല എന്ന രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളൊക്കെ തന്നെ ആ ഒരു ഘട്ടത്തിൽ നടന്നിരുന്നു. തുടർന്ന് ആ ഒരു നരഭോജി കടുവയെ ഇത്തരത്തിൽ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവിറങ്ങുന്നു. എന്നാൽ പിന്നീട് കണ്ടത് ആ ഒരു മയക്കുവെടി വെച്ചുകൊണ്ട് നരഭോജി കടുവയെ ആ ഒരു മേഖലയിൽ നിന്ന് മാറ്റുന്നതായിരുന്നു. അതിനെതിരെ ഉൾപ്പെടെ ഈ ഒരു മേഖലയിൽ ഇപ്പോഴും പ്രതിഷേധമുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വീടിൽ നിന്നും ഏകദേശം ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കാണുന്ന വീടിന്റെ ഇരുന്നൂറ് മീറ്റർ അകലത്തിൽ മാത്രമായിരുന്നു ഒരു സംഭവം നടന്നത് എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ രാഹുൽ ഗാന്ധി എത്തിച്ചേരുന്നതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ രാഷ്ട്രീയ തരത്തിലുള്ള ആളുകൾ, നാട്ടുകാരൊക്കെ തന്നെ തടിച്ചുകൂടിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് മാസങ്ങൾ പിന്നിട്ടിട്ടും ആ ഒരു സംഭവം നടന്നിട്ടും സ്ഥലം എം പി കൂടിയായ രാഹുൽ ഗാന്ധി ഇങ്ങോട്ടേക്ക് വരാത്തതിൽ അത്തരമൊരു വിമർശനം കൂടി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത്. അതേസമയം ഒരു ദേശീയ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് ഇവിടെയുള്ള വന്യമൃഗശല്യം വിഷയം ഉൾപ്പെടെ ദേശീയ തലത്തിൽ ആ രീതിയിൽ പ്രാധാന്യം ലഭിച്ചുകൊണ്ട് വിഷയം പരിഹരിക്കപ്പെടാൻ സാധ്യത എന്ന രീതിയിലുള്ള ഒരു സന്ദർശനമായി മാറുമെന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ അദ്ദേഹം ഈ ഒരു കൂടല്ലൂരിലെ വീട്ടിലെത്തിച്ചേരും.
അതായത് ഒരു പ്രതിഷേധത്തിനുള്ള സാധ്യത ബത്തേരിയിലുമില്ല അല്ലേ?
ഇവിടെ മരിച്ച പ്രജീഷിന്റെ കുടുംബവുമായൊക്കെ തന്നെ അദ്ദേഹം സംസാരിക്കും. തുടർന്ന് ഇന്ന് പതിനൊന്നേകാലോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം.
ഇല്ല അരുൺകുമാർ, അത്തരമൊരു സാഹചര്യം ഒന്നും തന്നെ ഈ ഒരു മേഖലയിൽ ഇല്ല എന്നുള്ളതാണ്. പോലീസിന്റെ വലിയൊരു ഒരു സന്നാഹത്തെ ഇവിടെ വിന്യസിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത്തരമൊരു പ്രതിഷേധ സാധ്യത ഒന്നും തന്നെ നമുക്ക് ഉടൻ കാണാൻ സാധിക്കുന്നില്ല. കാരണം മാസങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമായിരുന്നു. അന്ന് വലിയ പ്രതിഷേധം നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഒക്കെ തന്നെ ഉയർന്നിരുന്നു എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മളിവിടെ കാണേണ്ടത്, രാഷ്ട്രീയ സംഘടനകളുടെ അല്ലെങ്കിൽ ഇത്തരം രാഷ്ട്രീയ പാർട്ടികളുടെ നടപടികളൊക്കെ തന്നെ കേവലം നാടകങ്ങളായി മാറുന്നു എന്നൊരു ആരോപണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിമർശനം ഇവിടെയുള്ള നാട്ടുകാർക്കുണ്ട് എന്നുള്ളതാണ്. അവിടെ പ്രാദേശികമായ രാഷ്ട്രീയ വിയോജികൾ വിയോജിപ്പുകൾക്കപ്പുറത്തേക്ക് ഈ ഒരു വിഷയത്തിൽ അവർ ഒരുമിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതിഷേധങ്ങളിലൊക്കെ തന്നെ പാക്കത്തെ വിഷയത്തിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടത്. സ്വാഭാവികമായും ഇന്ന് രാഹുൽ ഗാന്ധി ഇങ്ങോട്ടേക്ക് വരുമ്പോഴും അത്തരമൊരു വിമർശനം ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. സ്ഥലം എം പി ആണ് അദ്ദേഹം. അദ്ദേഹത്തിന് എന്തിനാണ് ഇത്രത്തോളം പ്രാധാന്യം കൊടുക്കേണ്ടത്? അദ്ദേഹം ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ഒരു നിമിഷം അങ്ങോട്ടേക്ക് എത്തേണ്ട ആളല്ലേ എന്ന ചോദ്യങ്ങളൊക്കെ തന്നെ ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്.
ശരി മുബഷീർ, എന്തായാലും രാഹുൽ ഗാന്ധി ഈ ബത്തേരിയിലെ പ്രജീഷിന്റെ വീട് സന്ദർശിക്കുമ്പോൾ നമുക്കിതിന്റെ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
നേരത്തെ പാക്കം ഭാഗത്ത് ചെറിയ പ്രതിഷേധം നടന്നു എന്ന
ഇപ്പോൾ രണ്ട് വീടുകളും, അജീഷിന്റെ വീടും പോളിന്റെ വീടും സന്ദർശിച്ചതിനു ശേഷം രാഹുൽ ഗാന്ധി ബത്തേരിയിലെ പ്രജീഷിന്റെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അതിനുശേഷം കൽപ്പറ്റ ഗസ്റ്റ് ഹൗസിലെത്തും. കൽപ്പറ്റ ഗസ്റ്റ് ഹൗസിലെത്തിയതിനു ശേഷമായിരിക്കും ഒരു അവലോകന യോഗത്തിൽ പങ്കെടുക്കുക. അവലോകന യോഗത്തിനു ശേഷം രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് സംസാരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.